ഹായ് കൂട്ടുകാരെ, Shiju's ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, സിജി ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് സ്വാഗതം. പൈനാപ്പിൾ ഇരിക്കുന്നുണ്ടാ കേട്ടോ.
ആ കൂട്ടുകാരെ, പൈനാപ്പിൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇന്ന് ശരണ്യ പൈനാപ്പിൾ കൊണ്ടുള്ള എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ ആയിട്ടാണ് വരുന്നത്.
എന്തിനാണ്? അപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോണ പച്ചടി.
പൈനാപ്പിൾ പച്ചടി, കിച്ചടി എന്നൊക്കെ പറയും കേട്ടാ ചിലയിടത്ത്.
ഞങ്ങൾക്ക് രണ്ടാൾക്കും മധുരത്തിനോട് ഭയങ്കര താല്പര്യം.
അപ്പം ഇതാണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും മധുരമുള്ള കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനും അമ്മക്കും അങ്ങനെയൊന്നുമല്ല, അവർക്ക് ഇച്ചിരി എരിവുള്ള ഐറ്റംസ് ഒക്കെയാണ് ഇഷ്ടം.
അതുമല്ല അവർക്ക് മുളക് ഇഷ്ടം.
അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ കല്യാണ വീട്ടിൽ ചെല്ലുമ്പോൾ ഇതിൽ കണ്ടിട്ടില്ലേ, ഒരു തൊടുകറി മധുരമുള്ളതായിരിക്കും, കുഴഞ്ഞൊക്കെ ഇരിക്കണ അതൊക്കെ അതൊക്കെ അങ്ങോട്ട് ആ സദ്യയുടെ കൂടെ അതൊക്കെ എടുത്ത് അങ്ങോട്ട് കഴിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഇഷ്ട
അപ്പം ഞങ്ങളെപ്പോഴും പറയും, സദ്യ സ്ഥലത്ത് കാണുന്ന ആ ഒരു ഐറ്റം നമുക്കും കൂടി ചെയ്ത് നോക്കിയാലാണ്.
ഉണ്ടാക്കാവുന്നു.
അപ്പം നമുക്ക് ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് പൈനാപ്പിൾ പച്ചടിയിലേക്ക് പോകും.
അപ്പൊ നമ്മളെ പൈനാപ്പിൾ വീട്ടിലേക്ക് പോയേക്കാം.
പിന്നെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
സുഖം തന്നെയല്ലേ? ഞങ്ങൾക്ക് തന്നെ
ഞങ്ങൾക്കും ഒക്കെ സുഖം തന്നെയാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദി,
അതുപോലെ നിങ്ങൾ തരുന്ന കമൻറ്റുകൾക്കും നല്ല അഭിപ്രായങ്ങൾക്കൊക്കെ ഒരുപാട് എങ്ങനെ പറഞ്ഞ് നന്ദി പറഞ്ഞ് എന്ന് ഒരു വാക്കുകളില്ല, അതാണ്.
ഒരുപാട് നന്ദി.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് അടുക്കളയിലാട്ട് പോയേക്കാം.
ലേക്ക് പോയേക്കാം. അപ്പൊ നമ്മളെ
പിന്നെ ഒത്തിരി പേര് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, പേര് ഒക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
പറയാൻ എല്ലാവർക്കും ഹായ്.
എല്ലാവർക്കും കൂടി ഒരു ഹായ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം.
നമ്മൾ വീട്ടിലേക്ക് പോവാം.
അപ്പം നമുക്കിത് ആരെ കൊണ്ട് ചെത്തിക്കണം? അമ്മേനെ കൊണ്ട് ചെത്തിക്കണം, അച്ഛനെ കൊണ്ട് ചെത്തിക്കണം?
ആര് ചെത്തിയാലും പൈനാപ്പിൾ കിട്ടിയാൽ മതി മതി.
മതി, എന്നാ വാ. ഏതായാലും ഞാൻ ചെത്തണില്ല, ഞാൻ തീരുമാനിച്ചു.
ഞാനും ചെത്തത്തില്ല, ഞാനും തീരുമാനിച്ചു.
അപ്പം നമുക്ക് അച്ഛനെ അമ്മേനെ ആരെങ്കിലും കൊണ്ട് ചെത്തിക്കാം, പോയേക്കാം.
രണ്ടും ചെത്തിക്കാം.
എന്നാ എന്നാ പിടിച്ചോ, വാ പോയേക്കാം.
ഞാൻ പൈനാപ്പിൾ എടുക്കട്ടെ.
തന്നെയാ ഇതെന്താണ് അടച്ചൊക്കെ ഇട്ടിരിക്കണ?
എന്താ അത് നമ്മള് വീടെടുത്തപ്പോഴേ അച്ഛൻ പോകാൻ നോക്കിക്കൊണ്ടിരിക്കായിരുന്നു.
ആ ആ അപ്പം അച്ഛനെ ഒരു ശല്യം ചെയ്യണ്ടല്ലോ.
ചളി ആക്കാണ്ടെന്ന് ഓർത്തിട്ടാണ് നമ്മൾ കഥ അടച്ചിട്ടത്.
ആ ആ അച്ഛാ, ദേ ഈ പൈനാപ്പിൾ ഒന്ന് ചെത്തി കൊടുത്തേ അച്ഛാ.
ഇപ്പൊ അകത്തോട്ട് പോവുക. അപ്പൊ കൂട്ടുകാരെ, അച്ഛനെ കൊണ്ട് ഞാൻ പൈനാപ്പിൾ ചെത്തിക്കാൻ പോവാ കേട്ടാ.
ആ അപ്പം അച്ഛന് ചെറിയൊരു സഹായം അച്ഛൻ്റെ.
പണിഷ്മെന്റ്, എനിക്കൊരു പണിഷ്മെന്റ് അല്ലേ?
ആ എന്നാ അച്ഛൻ
ആ, അപ്പം ഞാൻ ചെത്തി തന്നെ.
ചെയ്തോ.
ഏ, ഇത് നമുക്കിത് എങ്ങനെ, വലിയ പീസ് വേണോ ചെറിയ പീസാ?
ഇത് ഞാൻ അരിഞ്ഞോളാം, ചെത്തി
കുഞ്ഞു പീസ്.
ആ, അത് ശരി, ഞാൻ ചെത്തി കൊടുത്താൽ മതി.
തന്നാ മതി.
ആ, അപ്പം ഇത് ഒടിക്കണ്ടേ ചേട്ടൻ? ഇത് ഒടിക്കണം.
ഓടിക്കണം.
അപ്പം ചേട്ടനെ ഓടിച്ചു.
ആ, ഞാൻ ഓടിക്കുന്നില്ല.
ആ, ഇച്ചിരി മുള്ളു മുള്ളു.
ആ
പണ്ട് ഞങ്ങൾ കഞ്ഞിയും കൂട്ടാനും കളിക്കുമ്പോ ഇല്ലേ,
ഉം.
ആ
ഇത് പാമ്പാടൊക്കെ മീനാന്നും പറഞ്ഞ് ഞങ്ങൾ വെട്ടുമായിരുന്നു.
പാമ്പാട
നീളമുള്ളതല്ലേ,
ആ
പാമ്പാട മീന.
ആ.
നീളത്തിലെ അതിൻ്റെ അല്ലേ എത്ത് വെട്ട്.
ആ.
ഇപ്പം കൂട്ടുകാരെ കണ്ട നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല നല്ല പഴുത്ത ഇതാണ് കിട്ടിയിരിക്കുന്നത്. ഏതായാലും കിട്ടിയ പൈനാപ്പിൾ അടിപൊളിയാണ്. നമ്മുടെ അമ്മ അവിടെ വന്നിട്ടുണ്ടെന്ന് തോന്നണം. അമ്മേനെ കണ്ട പോലെ തോന്നി.
ആ, അതെ, ഞാൻ എന്ത് ചെത്തണ കണ്ടാണ്.
എന്നിട്ട് അമ്മ മിണ്ടാതെ നിൽക്കുകയാണ്. അമ്മ
ഏ, ചെത്തണ നോക്കി നിന്ന്
ആണോ? അമ്മക്ക് വേറൊരു പണിയുണ്ടമ്മ.
എന്നാ പണിയാ?
അമ്മക്ക് കണ്ണിയയില, ശരണ്യ പൈനാപ്പിൾ കിച്ചടി, ശരൺ അമ്മ കണ്ണിയയില.
എണ്ണയില.
ഇത് എന്നാത്തിനാണ് ഇത് കിച്ചടി വെക്കാനാണ്?
അപ്പം
ആ
അല്ല, ഇത് അല്ല, ഇത് പരസ്യം തിന്നാൻ മേടിച്ചല്ലേ?
പൈനാപ്പിൾ കിച്ചടി അച്ഛന് തിന്നാൻ തരുമോ അതിന്ന് കഷ്ണം?
അല്ല, ഞാൻ
പിന്നെ
അച്ഛൻ ഫോൺ ചെയ്തോണ്ടിരുന്നപ്പോൾ ഞങ്ങൾ വീഡിയോ ചെയ്ത് കണ്ടില്ല അഞ്ഞോ.
ഞാൻ ശ്രദ്ധിച്ചില്ലേ?
എനിക്ക് തന്നേരും.
ആ അമ്മേ
ഞാൻ മുറിച്ച്
എന്താ?
ദേ കണ്ണിയയില, ദേ ശരണ്യ ഒന്ന് കാണിച്ചു കൊടുത്തേ ആ നേരത്ത്, അച്ഛൻ ചെത്തണ നേരത്ത്.
കണ്ണിയയില,
അപ്പം ഇന്ന് നല്ല കണ്ണിയയില മീൻ കറി.
കണ്ണിയയില,
ആ
അമ്മയുടെ വക.
കണ്ണിയയില മീൻകറി, പിന്നെ പൈനാപ്പിൾ കിച്ചടി, പിന്നെ എന്നാ ഉണ്ട്?
അമ്മയുടെ വക. പിന്നെ പച്ചമോര് കൂടിയാകുമ്പോൾ ഓക്കെ, ഇന്നത്തെ കറി ഓക്കെ.
കറിയോ?
പച്ചമോര് ഞാൻ മേടിച്ചിട്ടുണ്ട്, നല്ല
ആ,
പച്ചമോര് വേണോ?
കട്ടിത്തൈര്, കട്ടിത്തൈര് മേടിച്ചിട്ടുണ്ട്.
പച്ചവര്.
കട്ടിത്തൈര് ഇതിന് വേണ്ടി
അല്ല, പച്ചമോരായിട്ട് എടുക്കണോ?
വേണ്ട, കട്ടിത്തൈരായിട്ട് തന്നെ
ഞാൻ
ആ, എനിക്ക് ഇച്ചിരി തൈരായിട്ട്.
മതി.
ഇനി വേറൊരു കറിയും കൂടെ വെക്കുന്നുണ്ട്.
ആ പിന്നെ വെക്കണുണ്ടോ?
ആ, ഇന്ന് ഇവിടെ ഇച്ചിരി കാച്ചിൽ ഇരിപ്പുണ്ട്, ഒരു കപ്പക്കാളി ഇരിപ്പുണ്ട്, ഇച്ചിരി.
അതെന്താണാവോ? ആ എൻ്റെ പൊന്നെ, എനിക്ക് കുഴ വേണ്ടേ,
ഒരു ക കപ്പക്കിഴങ്ങുണ്ട് അല്ലേ?
എനിക്ക്
അപ്പ
ശരണേ, ഇതെല്ലാം കൂടി ഇണക്കി സമയം കളയരുത് കേട്ടോ.
വേണ്ട കുഴ. ആ നേരാ.
സമയത്ത് ഇച്ചിരി ആഹാരം കഴിക്കണം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഏതായാലും കിച്ചടിയുടെ വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത്.
അത് മതി, അത് മതി.
ബാക്കി ചെയ്യുന്ന വീഡിയോസ്
അപ്പൊ ആ കപ്പക്കറി കട്ടാക്കി കട്ടാക്കി.
കട്ടാക്കി. ഇന്ന് വേണ്ട കപ്പക്കറി,
അമ്മയുടെ ആഗ്രഹം ഇത് വേണം.
നമുക്ക് നാളെ കപ്പക്കറി വെക്കാം.
പിടിച്ച് പിടിച്ച് അഴ പൊട്ടിക്കല്ലേ.
അതെ അതെ അതെ. അപ്പം അമ്മ കണ്ണിയായില്ല വെക്കണം.
ആ, ഞാൻ വെക്കട്ടെ എന്നാ.
എവിടെ പോവാ?
കണിയില കണിയില വെക്കാൻ
കണ്ണേല വെട്ട.
അയച്ച് കഴിഞ്ഞിട്ട് വെട്ടിയാൽ മതി അമ്മ,
ഇച്ചിരി റെസ്റ്റൊക്കെ എടുക്കാം.
റെസ്റ്റൊക്കെ ഇട്.
ഇത്ര നേരം റെസ്റ്റാ. മീൻ കിട്ടുന്നവരെ റെസ്റ്റായിരുന്നു.
അതെ അതെ. അപ്പം അച്ഛൻ ഇത് മൊത്തം മുറിച്ചിട്ടൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, അതെ അച്ഛൻ ദേ അതൊക്കെ ക്ലീൻ ചെയ്ത് നല്ല റെഡിയാക്കി കണ്ട, നല്ല അടിപൊളി പൈനാപ്പിൾ. ഇത് കാണുമ്പോൾ തന്നെ ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് തിന്നാൻ തോന്നണുണ്ട്.
ഞാനിത് ഞാനിത് ശരണനെ ഏൽപ്പിക്കും.
ഇനി ഇത് കഴി
അപ്പം അതുകൊണ്ട് ഇത് കട്ട് ചെയ്യുമ്പോൾ ശരണ്യേ എനിക്കൊരു പീസ് വെച്ചേക്കണം കേട്ടാ.
ഒരു പീസ് എനിക്ക്.
ആ
അപ്പൊ എനിക്കൊരു
അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, പീസാക്കി നാല് പേർക്കും കൊണ്ട് തരാം, മൂന്ന് പേർക്കും കൊണ്ട് തരാം.
ആ ആ ആ ഒരു പീസ് കറി
കറി വെക്കണ്ടല്ലോ.
അത് ഓരോ പീസ് മതി ഞങ്ങൾക്ക് അല്ലേ?
വെച്ചു,
എനിക്ക് വെക്കുവാണെങ്കിൽ മൊത്തം
അല്ല, പകുതി കറി വെച്ചു.
മൊത്താ
തന്നെ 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 അധ്വാ
ആ എന്താ?
പകുതി കറി വെക്കുക.
അധ്വാനിച്ചവനാണ് കൂലി കൊടുക്കേണ്ടത്.
ആ
ഞാനാണിത് കഷ്ടപ്പെട്ട് ചെത്തുന്നത്. അത് ആർക്ക് കൊടുക്കണം?
ആ
അപ്പ അപ്പൊ ആത്മാനിക്കുന്നവർക്ക് എനിക്കില്ലേ?
ഞാൻ നോക്കി നിന്നാ കൊണ്ട് എനിക്ക് പകുതി.
എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നെ, വാക്കുകൾ കിട്ടുന്നില്ല എൻ്റെ ശരണ്യക്ക്.
അപ്പൊ ഞാൻ എൻ്റെ കയ്യെ കൊണ്ട് കഴിയട്ടെ,
അധ്വാനിച്ച്
ആ അപ്പം
കൈ കൊണ്ട് കഴിയും വരട്ടെ.
മറിഞ്ഞു പോകരുത്, കൈ മുറിക്കരുത്.
പകുതി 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 കൈ പോകും. അച്ഛനെ കൊണ്ട് മുറിപ്പിക്കാം ഇന്ന്.
ആ, ഞാൻ ഞാൻ മുറിച്ചു, ഞാൻ മുറിച്ചു. ആ,
ആ ആ അച്ഛനെ കൊണ്ട് മുറിപ്പിക്കാം. പറ ശരണ്യ പറയണ പോലെ കട്ട് ചെയ്ത് തരും ശരണ്യ.
ദേ അത് അത് മറിഞ്ഞു പോകും,
ഞാൻ കാട്ടിയത്
അത് മറിഞ്ഞു പോകും കേട്ടോ.
പിന്നെ മറ്റേത് കുഞ്ഞു കുഞ്ഞു പീസ് പോരെ ശരണ്യ?
ആ, അത് ചെറുതായിട്ട് ഇതല്ലേ?
ആ
എനിക്ക് വലിയ കാര്യമില്ല തന്നെ. കണ്ട, ഞാൻ എങ്ങനെ
ഇനി അങ്ങനെ വേണം. ഏ കണ്ട കണ്ട, നല്ല അടിപൊളി
നിങ്ങൾക്ക് എടുക്കണ എടുക്ക്.
ഇങ്ങനെ ഇങ്ങനെ നോക്കട്ടെ, ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ
പീസാണ്.
ആ,
ആ ഇപ്പം അതെല്ലാം കൂടി ഉരുണ്ട് വീണേനെ.
എല്ലാം കൂടി ഇപ്പൊ വീണാൽ ഞാനതൊന്ന്
ഇങ്ങനെ മതിയോ? ഇങ്ങനെ അതിൻ്റെ അതിൻ്റെ ഇങ്ങനെ വട്ടാക്കി.
അങ്ങനെയല്ല അച്ഛാ, അല്ല എനിക്ക് ഞാൻ പറഞ്ഞുതരാം.
അപ്പം ചെ
എന്നാ എന്നാ
ആ, എന്നാ ഞങ്ങൾക്ക് കഴിക്കാൻ
ഏ, നിങ്ങൾക്കുള്ളത് എടുത്തേ.
ആ
എന്നാ കൊണ്ടുപോകും. മതി, ഇത്ര മതിയല്ലേ? അത് അത്ര പോരെ?
ആ, അത്ര മതി.
ആ പകുതി ഞങ്ങൾക്കും പകുതി പച്ചടി.
കാരണം എന്നാ പിന്നെ നമ്മളായിട്ട് എന്നാ
അയ്യോ, അത്ര വേണ്ട അല്ലേ? പച്ചടിക്ക് പകുതി പോരെ?
പച്ചടിക്ക് മധുരം വേണ്ട, പിന്നെ നമ്മൾ
എന്നാ എന്നാ
ആ അത്രയും വേണം.
പഞ്ചാര ചേർക്കുന്നില്ല.
ആ അത്രയും പച്ചടി ഇരിക്കട്ടെ.
എന്നാ അതേ മൂന്ന് പേർക്ക് അത്ര മതി.
ഇനി ശരണ്യക്ക് ഒരു കഷ്ണം
ഉം.
എനിക്ക് വേണ്ട,
തിന്നു ശരണ്യ.
എന്നാ എന്നാ
ഒരു കഷ്ണം
ഒരു കഷ്ണം തിന്നണം.
എനിക്ക് പല്ല് കുളിക്കും, എനിക്ക് വേണ്ട,
എന്നാ എന്നാ ഇത് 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 തിന്നു.
ആ, ഇത് പുളിയണ്ടാ നോക്ക്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
എൻ്റെ ശരണ്യ ഒരു തുള്ളിയെങ്കിലും തിന്നും.
അല്ല, ദേ, പുളിയ അല്ല,
എനിക്ക് വേണ്ട, ഒട്ടും വേണ്ട,
ഇല്ല ഇല്ല, കാണിക്ക.
ഒരു തുള്ളി തിന്നും എൻ്റെ ശരണ്യ തിന്നും.
എനിക്ക് വേണ്ട.
എന്നാ
പുളിയാണോ മധുരാണോ നോക്ക്.
ആ കണ്ട അമ്മ വെച്ച് നീട്ടിയില്ലേ
എന്താ ചൊറിയും ഇവിടെയെല്ലാം.
ശരണ്യ?
എന്തോ
എന്തായി നമ്മുടെ പൈനാപ്പിൾ അരിഞ്ഞു തീർന്നല്ല?
ആ കുട്ടികളെ, നമ്മൾ പൈനാപ്പിൾ അരിഞ്ഞാൽ നമുക്ക്
കണ്ട കണ്ട ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലേ?
അരിഞ്ഞിട്ട് നമുക്ക് ഇനി തുള്ളി വെള്ളം ഒഴിക്കണം. പൈനാപ്പിൾ ആ ആ തുള്ളി വെള്ളം ഒഴിക്കണം.
തുള്ളി വെള്ളം ഒഴിക്കണം അതിൽ. ഏ ആഹാ
പൈനാപ്പിൾ വേഗം ഉണ്ടായോ?
ആ അതിനൊരു സ്വല്പം വെള്ളം ഒഴിക്കുക.
പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി, നമ്മുടെ
മഞ്ഞപ്പൊടി ഇടുവാ. ആ പൈനാപ്പിളും മഞ്ഞ കളറ്, മഞ്ഞപ്പൊടിയും മഞ്ഞ കളർ.
പൈനാപ്പിള്,
ആ
പൈനാപ്പിൾ മഞ്ഞപ്പൊടി,
മുളക് പൊടി.
അത് മഞ്ഞപ്പൊടി, ഇത് മുളക് പൊടി. മുളക് കുറച്ച് മുളക് പൊടി ചേർക്കണം. ഒരു ഒരു പൊടി
ആ ചെറുതായിട്ട് മുളക് പൊടിയും കൂടി ചേർത്ത് എന്നിട്ട്
പൊടിക്ക് മുളക് പൊടി.
പിന്നെ ഇനി എന്നാണ് ഏലക്കായ ചേർക്കുക.
ഇത് പായസമല്ല,
നമുക്ക് പൈനാപ്പിൾ പായസം വെച്ചാലോ?
നോക്കാം,
നിങ്ങൾക്ക് ഒരു വെറൈറ്റി ആകുമല്ലോ.
വെച്ചുതരാം.
നിങ്ങൾക്ക് ഇനി ഒരു പൈനാപ്പിൾ പായസം എന്നെങ്കിലും കണക്കണം അല്ലേ?
ആ ശകല ഉപ്പ്.
അങ്ങനെ എല്ലാവരും ചെയ്യാറുണ്ടായി. ഞാൻ വെറുതെ ചോദിച്ചതാണ് കേട്ടാ.
ഞാൻ എനിക്കറിയാൻ മേല, ഇത് കൂട്ടുകാർ ചെയ്യുമോ എനിക്കറിയാം.
ചെയ്യുമായിരിക്കാം. ആ
അപ്പൊ ഉപ്പിട്ടു.
ആ ആപ്പ ഉപ്പാ.
ഇപ്പൊ ഉപ്പ്
ആ ഉപ്പിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇനി നമുക്ക് അടുപ്പേ വെക്കാം.
ആ അവിടെ പോയി വെച്ചേക്കാം.
ഇനി നമുക്കൊരു പച്ചമുളക് കീറിടണം, ഇടണം.
ആ നീളത്തി പൊളന്നിടണം. ശരണ്യ, കയ്യിരിക്കണ പച്ചമുളകാണോ കോവക്കായാണോ?
എന്താ ഇതാണ് നമ്മുടെ ഉണ്ടമുളക്,
ഞാനിത് കണ്ടിട്ട് കോവക്ക പോലെ തോന്നിച്ചത്.
അല്ല പച്ചമുളക്.
അത്ര വലുതാ.
അമ്മ ഈ പൈനാപ്പിളിന്റെ ഇതും പിടിച്ച് എങ്ങോട്ട് പോവും?
ദേ ഇത് കൊണ്ട് കളയാം.
ആ അതേ കണ്ടാ കൂട്ടുകാര്, അമ്മ ദേ പൈനാപ്പിളിൻ്റെ ഒരു ചോട് കിട്ടി.
കുഴിച്ച് വെക്കാല്ലോ.
ആ കുഴിച്ച് വെച്ച് കിളുക്കട്ടെ അല്ലേ?
ആ, വെക്കുമ്പോ ഉണ്ടാവും.
ആ നേരെ. ആ എന്നാ അതുകൊണ്ട് കുഴിച്ച് വയ്യമ്മ. സത്യത്തിൽ ഞാനത് കോവക്കയുടെ വലിപ്പം തോന്നിക്കണുണ്ട് ശരണ്യ.
ഇത് നമ്മുടെ പച്ചമുളക് ഭയങ്കര എരിവാ, സൂപ്പർ എരിവുള്ള സാധനം.
ആ ആണല്ലേ
ഇത് ഈ മുളക് പ്രത്യേകം ഇവിടെ ഉണ്ടായിരുന്നു.
ആണല്ലേ.
നമ്മൾ അന്ന് പള്ളിക്ക് പോയിട്ട്
ഇതെന്നാണ് ഈ വലിച്ചു തുറക്കണ?
നമ്മുടെ സ്വന്തം കരിയേപ്പിട്ട് വെച്ചേക്കുന്ന പാത്രം പാത്രം ഞങ്ങൾ മാറ്റിയായിരുന്നു.
ആ ആ പാത്രം മാറ്റി. അപ്പം അത് കൂടി ഇടണം.
ഇത് കൂടെ കഴുകി നമ്മളെ പൈനാപ്പിൾ അതെ. അപ്പോൾ അത് വേഗം വറുത്ത് നമുക്ക് ഇതിന്റെ അരപ്പെടുക്കാം. ഞാൻ അരപ്പെടുക്കണ കാണിച്ചു തരാം.
ആ ആ ഇതൊന്ന് വേകട്ടെ. ആ നേരത്ത് നമുക്ക് അരപ്പ് ചേർക്കണ കൂടി കൂട്ടുകാരെ കാണിച്ചു തരാമെന്നാണ് ശരണ്യ പറഞ്ഞത്.
കാണിച്ചു തരാം.
അപ്പം ഇത് മൂടി വെക്കണ്ടേ ശരണ്യ?
മൂടി വെക്കാൻ പാത്രം എടുക്കാൻ പോവാ.
ആ ശരി ശരി ശരി. അല്ല, അത് കത്തിച്ചാ?
കത്തിച്ചു. അത് വെയിലടി വെയിലടിക്കണം.
കത്തണുണ്ടോ? ആ കത്തണുണ്ടല്ലേ.
അപ്പൊ നമ്മുടെ അമ്മ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്.
ആ ആ
അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം.
ഇനിയും സാധനം വേണം.
ആ,
ഈശ്വര, ഞാനടുത്ത് കച്ച ഈ പച്ചടിക്കൊക്കെ അധികം സാധനം വേണ്ടത്. അതെന്നാ
ഇത് നമ്മളെ ജീരകം.
ആ
ജീരകം വീഴുന്നില്ല.
ജീരകമൊന്നും വീഴുന്നില്ലേ? ആ ഇച്ചിരി ജീരകം ചേർത്തിട്ടുണ്ട്. തേങ്ങ അരച്ചതിലാട്ട് ജീരകം വെച്ചു. ഇനി എന്നാണ് ശരണ്യ?
ഇനി നമ്മളെ സ്വന്തം കടുക്.
എല്ലാം സ്വന്തമാണല്ലേ?
ആ, ദേ, കടുക്.
ഏ അമ്മ
ശരണ്യ എന്നൊക്കെ എവിടം വരെ?
എന്ത്?
ആ കടുക്. ഏ കടുക് അതിൽ ഇടുവോ?
കടുക്. ആ
ആ
ഏ
ആ
അരയ്ക്കാൻ വേണ്ടി.
ഇതില്ല, സാധാരണ ഞാൻ എണ്ണയിലെ കടുകിട്ട് കണ്ടിട്ടുള്ളൂ.
ആ
ഇതെന്ത് പരിപാടിയാണ്
അപ്പൊ ഇത്ര. പിന്നെ നമ്മളെ മഞ്ഞപ്പൊടി.
ശരണ്യ? ശരണ്യക്ക് പെശകി പോയാ?
ഇല്ല ഇല്ല.
ഏ ഈ തേങ്ങ തേങ്ങാരപ്പിലായിട്ട് കടുക് പച്ചക്കിടണത് ഞാൻ ആദ്യമായിട്ട് കാണിയാണ്.
നമ്മളെ ബീ നമ്മുടെ ബീറ്റ്റൂട്ട്
അതാണ് പച്ചടി എന്ന് പറയണത്.
ആണാ?
പച്ചടി വെച്ചാലും നമ്മൾ ഇടും മഞ്ഞ.
ആ പിന്നെ മഞ്ഞപ്പൊടി ചേർക്കും
മാങ്ങാ പച്ചടി വെച്ചാലും ഇടും.
ആ, നേരം വേണ്ടേ?
അല്ലേ? ആ വേണമല്ലേ?
അപ്പൊ ഇത്ര
നിറം ഇല്ലാത്തതും വെക്കും,
ചിലര് വെള്ള കളറിൽ വെക്കുമെന്ന് തോന്നുന്നു.
പക്ഷെ നമുക്ക് മഞ്ഞ കളറുണ്ട്.
നമുക്ക് മഞ്ഞ മതി.
ആ
അപ്പൊ ഇതിനകത്ത് മുളക് ഇടുന്നില്ല, കാരണം ഇതിനകത്ത് മുളക് പൊടിയും മുളക് ഞാൻ ഇട്ട് വെക്കുന്നോണ്ട് ഇതിനകത്ത് ഇടുന്നില്ല.
ആ ആ ആ അപ്പം അത് കാരണം ഇത് ഇനി അരച്ചണ്ട് വരണം.
ഇനി അരച്ചോണ്ട് വരാം.
ആ
ഇല്ല, ഒരു പച്ചമുളക് ഇട്ടേക്കാം.
വേണ്ട വേണ്ട വേണ്ട, ഉള്ള പച്ചമുളക് മതി.
മതിയോ?
ആ മതി.
അപ്പൊ ഇത്ര സമയം അരച്ചോണ്ട് വരാം.
ആ അരച്ചണ്ട് വാ. കൂട്ടുകാരെ, ഇതേ പൈനാപ്പിളൊക്കെ തിളച്ചോണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയാമല്ലോ, ശരണ്യ ഇട്ട വേപ്പില പുറത്ത് തന്നെ കിടക്കണം. ശരണ്യ ഇങ്ങോട്ട് വന്നേ.
എന്തോ?
ഇതിൽ വേപ്പില തിളക്കണ കൂടെ പുറമെ വെറുതെ കിടക്കുകയാണ്. അത് ഇളക്കി കൊടുക്കണ്ടേ?
ആ, അതെ,
കണ്ടാ, ഞാൻ ശ്രദ്ധിച്ചത് വലിയ ഉപകാരമായില്ലേ?
അത് ഞാൻ അത് ഞാൻ കണ്ടില്ല.
ആ കണ്ടാ, അപ്പൊ ഞാൻ ശ്രദ്ധിച്ചില്ല ഞെങ്കിൽ എന്താ സംഭവിച്ചേനെ? വേപ്പില പച്ചക്കിരുന്നേനെ.
തിന്നണ്ടി വന്നേനെ.
ആ അന്നേരം ശരണ്യ പറയും ഇതിങ്ങനെയാണ് അണക്കണ്ടെന്ന് പറയും അല്ലേ?
അത് ഞാൻ അടച്ചു വെച്ചിട്ട് പോയതല്ലേ?
ഞാൻ തുറന്നു നോക്കിയതാണ്. കുറൂറ ഇത് പറ്റണ ഒച്ച കേട്ടോ. അപ്പൊ ഞാനോർത്ത് ഇനി പറ്റിപ്പോയാന്നോർത്തല്ലേ നോക്കിയത്.
ഞാൻ തുറന്ന് തന്നെ വെച്ചേക്കാം.
അമ്മ എന്നാ അടിക്കുകയാണമ്മ?
ഏ ഉള്ളി പൊളിക്കണം,
അതെന്തിനാ?
കടുക് വറുക്കാം.
മീനാ?
അല്ല, ഇന്നല്ല, പച്ചടിക്ക് കടുക് പൊട്ടിച്ച് ചേർക്കണം ഇനി.
പിന്നെ
എല്ലാം ഇന്ന് തള്ളത്തിന്.
ഇനിയും കടുകിടുവാ?
ആ ഇനി ഉള്ളിയും മുളകും ഇട്ട് കടുക് വറുക്കും.
ആഹാ ആ അപ്പം അതിനുള്ളി പൊളിക്കുകയാണ്.
വേപ്പില്ല അത്
ആ ശരണ്യ അവിടെ മിക്സി ഓണാക്കി
കൂട്ടുകാരെ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മറന്നുപോയത് ഇതുണ്ട്. നമ്മളെ മമ്മയില്ലേ, അച്ഛൻ അയച്ച ഷർട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, പരിചയപ്പെടുത്തുന്നത്.
പരിചയപ്പെടുത്തണം. മുണ്ട് നമ്മൾ കാണിച്ചതാണ് ഒരു പ്രാവശ്യം കണ്ട.
മുന്ത് കാണിച്ച മുന്ത അമ്മ
അപ്പം നല്ല ഒരു ഖദറിൻ്റെ തന്നെ ഒരു ഷർട്ടാണ് അല്ലേ?
ആണ്.
നല്ല പശയൊക്കെ മുക്കാൻ പറ്റിയ ഒരു ഇത് കണ്ടാ കൂട്ടുകാരെ, നല്ല സൂപ്പർ ഷർട്ടാണ് കിട്ടിയിരിക്കുന്നത്.
അപ്പൊ നല്ല കവറിന്റെ പുറത്തുനിന്ന്
ആ വേണ്ട വേണ്ട, കവറിൻ്റെ പുറത്തുനിന്ന് എടുക്കണ്ട, വേണ്ട, ഓക്കെ. അപ്പോൾ നമുക്കിത് അയച്ചു തന്ന മമ്മയ്ക്കും ആ ആ മുംതാസ് മമ്മയാണ് നമുക്കിത് അയച്ചു തന്നിരിക്കുന്നത്.
നമ്മളെ അമ്മ അമ്മയ്ക്ക് നമുക്ക് ഇത് അയച്ചു തന്നത്.
അപ്പോൾ മമ്മയ്ക്ക് മമ്മയുടെ കുടുംബത്തിനും ഞങ്ങളുടെ പ്രത്യേകം പ്രത്യേകം അതെ, അങ്ങനെ പറയരുതെന്ന് മമ്മ പറഞ്ഞായിരുന്നു.
നന്ദി നന്ദി
എന്നാലും ഞങ്ങളുടെ അത് വാക്കുകൾ കിട്ടുന്നില്ല പറഞ്ഞിട്ട്.
ഞങ്ങൾ പറയുക ആണ്.
അതെ, അപ്പം നമുക്ക് കറിയുടെ വീഡിയോയിലേക്ക് തന്നെ പോകാം.
ഇതിലേക്ക് പോയപ്പോ
ശരണ്യ, എന്തായി നമ്മുടെ ഇത് വെന്താ?
എന്തോ കൂട്ടുകാർ, നമ്മളെ വെള്ളമൊന്നും ഇല്ലാതെ പറ്റിയത് കണ്ട പറ്റി.
ആ പറ്റി പറ്റി പറ്റി. ആ ആ
അപ്പൊ നമുക്ക് ഈ അരപ്പ് നമ്മൾ തീയൊന്ന് കുറച്ച് വെക്കണം.
ആ അരപ്പ് കാണിച്ചില്ല കൂട്ടുകാരാ. അരച്ചണ്ട് വന്നെന്ന് പറഞ്ഞിട്ട് പിന്നെ അരപ്പ് കാണിച്ചില്ല. ഞാൻ അമ്മ അവിടെ എന്തോ ചെയ്തോണ്ടിരിക്കുകയാണല്ലോ.
കറിവേപ്പില.
ആ ഏ കൂട്ടുകാരെ, നല്ല മഞ്ഞ കളറിൽ.
അടുക്കള പൂച്ച കയറി.
ആ അതെന്താണ് ഒച്ച കേട്ടത്? അമ്മ എന്തോ താഴെ ഇട്ട്.
അതെ, ഇവിടെ ഇവിടുത്തെ പൂച്ച താഴെയിട്ട്
ആ ആണോ? ആ അമ്മേനെ പൂച്ചയെന്ന് വിളിച്ചമ്മ.
ഞാൻ കറിവേപ്പില.
അപ്പം അത് അതിലായിട്ട് ചേർത്തു ആ നേരത്തല്ലേ?
ചേർത്ത് നമ്മൾ തുള്ളി വെള്ളം ഒഴിച്ച് ഒന്ന്
ആ ഇങ്ങനെ ഇളക്കണം.
കുളിക്കരുത്.
മറ്റേ കുലുക്കി സർബത്ത്.
കുലുക്കി കുലുക്കി സർബത്ത് പോലെ അല്ലേ?
എന്നിട്ട്
അരപ്പെല്ലാം വലിച്ചെടുക്കാം. ഒരു ഇച്ചിരി പോലും അരപ്പ് നമ്മൾ കളയല്ലേ.
ആ കൈ മുറിയരുത്, അതിൻ്റെ അകത്ത് കൈയിട്ടിളക്കി അരപ്പിച്ചിരി പോയാലും കൈ പോകാതിരിക്കട്ടെ.
അരപ്പ് അരപ്പ്
അതെ.
വടിച്ച് വടിച്ച്.
ഞാൻ കൈ കഴുകട്ടെ.
ആ കൈ കഴുകിയാ?
ആ കൈ
ഏ ആ
കഴുകി കഴുകി. ആ തൈര് വെച്ചിട്ടുണ്ടമ്മ, ആ പാത്രത്തിൽ വെച്ചിട്ടുണ്ടോ?
എന്നാ അമ്മ തൈര് കൊടുക്കാൻ.
തൈര് തൈര്
അപ്പം ശരണ്യ അങ്ങോട്ട് ഇളക്കി കൊണ്ടിരിക്കുകയാണ്.
ആ തൈര് എടുക്കട്ടെ.
ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് വേണം അല്ലേ തൈരൊഴിക്കാൻ.
തൈര് ഒഴിക്കാൻ.
ശരണ്യ, അത് തൈരല്ലേ?
എന്തോ അല്ല, ഐസ്ക്രീം.
കണ്ടാ കൂട്ടുകാരെ, നല്ല അടിപൊളി തൈരാണ്, കട്ടി തൈര്.
എനിക്ക് കാണുമ്പോ
അയ്യോ, ഇത് കാണുമ്പോൾ ഇത് കൂട്ടി അങ്ങോട്ട് ഇച്ചിരി ചോറങ്ങോട്ട് പിടിച്ച് തിന്നാൻ എന്താ സുഖം. ഓ സൂപ്പർ, അടിപൊളി. കാരണം എനിക്ക് ഈ കട്ടി തൈര് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ.
എനിക്ക് കാണുമ്പോ എന്താണ് ഐസ്ക്രീം.
ആ ആ എന്നാ എന്നാ ശരണ്യ അതിലായിട്ട് ഇട്.
ഇങ്ങനെ തൈരൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇനി ഇളക്കിയാൽ മതിയല്ലേ? ആഹാ ഹാ ശരണ്യ, അവിടെ ഉണക്കമുന്തിരി ഇരിക്കണ കണ്ടല്ലോ.
എന്തോ അത് ഞാൻ ഒന്നിനല്ല, അതിനുമല്ല, അല്ല,
ഏ ഒന്നിനും അല്ലേ? ഞാൻ കണ്ടുപിടിച്ചേ.
എന്തിനാന്നറിയാമോ?
ആ വേണ്ട, എന്നോട് പറയണ്ട, വേണ്ട.
ഞാൻ പറയാ
ഒന്നിനും അല്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്നോട് പറയണ്ട,
പറയണോ കൂട്ടുകാരെ?
കൂട്ടുകാരോട് പറഞ്ഞു കൊടുക്കണം.
എന്തിനറിയാമോ? നമ്മൾ കടുക് വറുക്കുമല്ലോ.
ദേ കണ്ട കൂട്ടുകാരെ, അവിടെ പാത്ത് വെച്ചിരിക്കുകയായിരുന്നു ഉണക്ക മുന്തിരി. കണ്ടുപിടിച്ചേ.
അപ്പൊ നമുക്കിന്ന് ഉപ്പുണ്ടോന്നുണ്ടോന്ന് അമ്മയെ കൊണ്ട് നോക്കിക്കാം.
ആ അമ്മക്ക് കൊടു.
മധുരം വേണമെങ്കിൽ ചേർക്കാം ചേട്ടാ. നമ്മൾ ശർക്കര വേണം ചേർക്കാം, പക്ഷെ കറുത്തിരിക്കും.
ആ
അത് നമ്മൾ ശർക്കര ചേർക്കാറില്ല.
ആ അപ്പ
ആ ചക്ക
പൈനാപ്പിൾ മധുരം ഉണ്ടെങ്കിൽ നമ്മൾ മധുരം ഒന്നും ചേർക്കുന്നില്ല.
ആ
മധുരം ചേർക്കണം.
മധുരം വേണ്ട, ചുപ്പിട്ടാൽ മതി. പിന്നെ
കൈയെടുക്കമ്മ
ഇച്ചിരി വെള്ളം വേണ്ട അതിന്.
വേണ്ട.
ഇനി ഉപ്പ് ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കുക.
ഉത്തു
അപ്പം ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കിക്കേ.
നല്ലാത്ത വെള്ളമാണ്.
അതെന്താണ് ശരണ്യ?
നമ്മൾ കടുക് വറുക്കാൻ പോകുന്നു.
കടുക് വറുക്കാൻ പോണു. ആ നമ്മുടെ ടോബി അവിടെ ബഹളം തുടങ്ങി.
ചോറ് ബഹളം തുടങ്ങി.
ആ കാരണം എന്താണെന്നറിയാവാ? ഏ ടോബി ബഹളം തുടങ്ങിയത് സമയായി.
രാവിലെ ഫുഡ് കൊടുക്കുന്ന സമയമായി.
ആ അപ്പം എന്നാ എണ്ണ ഒഴിക്കേ. അപ്പം അങ്ങനെ ശരണ്യ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
തീ കെടുത്തിയേ, അത് കെടുത്തി.
ആ അത് കെടുത്തിയാ. ആ
അപ്പൊ നമ്മുടെ ചില്ല് പാത്രം ഇല്ല അമ്മ, അന്നത്തോട്ട് വെക്കണേ.
ആ
അതിലാട്ട് ഒഴിക്കാന്ന്.
ആ അതിലോട്ട് ഒഴിക്കാം.
തണുത്തട്ടെ.
അമ്മ ഇവിടെ ഇല്ലല്ലോ, ഇടയ്ക്ക് എവിടെയോ മനസ്സ് വേറെ എങ്ങോട്ടോ പോയി.
അല്ല, അതിലോട്ട് ഒഴിക്കാം,
അമ്മ പൈനാപ്പിൾ കൂട്ടി ചോദിക്കുമ്പോ ചോറ് മധുരമാണല്ലോ എന്നുള്ള ചിന്ത.
ഇതിലോട്ട് ഒഴിക്കാം. എനിക്ക് മധുരം ഇഷ്ടമല്ല.
മധുരം ഇഷ്ടമല്ല, പക്ഷെ മധുരമുള്ള സാധനം.
പായസം, ആ പായസമൊക്കെ ഇഷ്ടം,
മധുരമുള്ള വേറെന്ത് വേണമെങ്കിലും തിന്നും. അമ്മക്ക് കുറച്ച് അലുവ കൊടുക്കാവോ? അമ്മ തിന്നും. അലുവ ഇഷ്ടമാണോ അമ്മ?
അലുവ ഇഷ്ടം.
ആണോ?
ആ അയ്യോ, നമ്മൾ വൈക്കത്ത് പോയപ്പോ എന്തോരം അലുവയാണ് ഇരുന്നല്ലേ.
ആ ആ
കറുത്ത അലുവയും പിന്നെ പച്ച കളർ, കളറ് കൊള്ളിയല്ല, അല്ല കറുപ്പും ചുവപ്പൊക്കെ നല്ലതായിരുന്നു.
ആ അതെ അതെ അതെ, അതൊക്കെ നല്ല.
പച്ച കളറൊന്നും കൊള്ളിയല്ല
അലമാരി ഇരുന്ന് കാണാനേ പറ്റുള്ളൂ.
കാണാൻ.
അമ്മക്ക് ഞാൻ അലുവ മേടിച്ച് തരികയില്ല.
ഓ
അലമാരി ഇരുന്ന് കണ്ട് ആസ്വദിക്കുക. കാരണം എന്താണെന്ന് അമ്മക്കറിയാം.
അല്ല, എനിക്കിപ്പോ ഷുഗർ ഇല്ലല്ലോ, അപ്പൊ പിന്നെ
ഇല്ല ഇല്ല, എന്നാലും അലുവ മേടിച്ച് തരികയില്ല. നമുക്ക് എന്നെങ്കിലും ഇണക്കാം അമ്മ, എന്നെങ്കിലും അമ്മക്ക് ഇച്ചിരി ഇണക്കി തരാം അലുവ.
ഇവിടെ അതിനകത്ത് ആരും തിന്നണ്ട,
എന്തോ
ആരും മധുരമുള്ളത് തിന്നണ്ട.
ആഹാ. അപ്പൊ കടുകൊക്കെ ഇട്ടല്ലേ?
കടുകിട്ടു.
കൂട്ടുകാരോട് പറഞ്ഞില്ല കടുകിട്ടെന്ന്.
ആ കൂട്ടുകാരെ കടുകിട്ടു.
ആ അതെന്നാ ഉലുവ, ഉലുവ ഇടാൻ പോണു.
ദേ ഉലുവ ഇവ കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. അത് കൈ
ഇതിരിക്കുന്ന കൊണ്ട് എനിക്ക് കാണാൻ പറ്റിയല്ല ശരണ്യ, ഈ ചട്ടി ഇരിക്കണ കൊണ്ട്.
അത് ഞാൻ മാറ്റിത്തരാം.
അതെന്നാ?
ഉണക്കമുളക്
ആ
ഇത് ഇതിലോട്ട് മാറ്റട്ടെ,
ആ അടുത്ത്
ഉണക്കമുളക് ഉള്ളിയൊക്കെ ഇട്ടല്ലേ?
ഉള്ളിയെല്ലാം ഇട്ടു.
ആ ഇനി ഇതൊന്ന് റെഡിയാക്കി വന്നല്ലേ?
ഞാൻ ഒന്ന്
ഏത് പാത്രം
ഇതാകണം, മൂത്ത് വന്നല്ലേ?
മൂത്ത് വേണം.
ആ
അതിപ്പോ ഒന്ന് പറയുന്ന നോക്കും നോക്കും.
മൂക്കും.
ഞാൻ ഉണക്ക പച്ചമുളക് കാണിച്ചില്ലേ, അത് ഈ ടൈപ്പ് കണ്ടോ?
ആ കാണിച്ച്, ഇങ്ങോട്ടാക്കി കാണിച്ച്. ആ ആ അതെ, അമ്മ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കും.
പാത്രത്തിലോട്ട് മാറ്റം.
പച്ചടി കൂട്ടി ചോറ് തിന്നാൻ വേണമെങ്കിൽ വരാം.
ആ
അതെ, ചോറുമായി പച്ചടിയും.
പക്ഷേ മീൻ മാത്രം എൻ്റെ കൂട്ടുകാരെ ദേ ഇത് കണ്ട ഇവർ പച്ചടിയുടെ പുറകെ പോയിട്ട് മതിയെന്ന് പറഞ്ഞു.
മീൻ മാത്രം ചട്ടിക്കകത്തായി.
അത് കാരണം ദേ മീൻ ചട്ടി തന്നെ ഇരിക്കും.
നമ്മൾ പച്ചടിയുടെ വീഡിയോ മാത്രമേ ഉള്ളല്ലോ കൂട്ടുകാരെ, അതുകൊണ്ട് ഇത് കാണിക്കണേ.
അതെ അതെ അതെ. അല്ല അമ്മ വെട്ടാൻ പോയതാ, ഞാൻ പറഞ്ഞ് റെസ്റ്റ് എടുക്ക് പിന്നെ വെട്ടാന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ ഒരു ദിവസം കൂട്ടുകാരെ ഞാൻ വെച്ച് കാണിക്കാം മീൻകറി
എന്നാ ആ മറ്റേ ഇത് കണ്ണിയായില്ല, ഇനി ഒരു ദിവസം വെച്ച് കാണിക്കുന്നതാണ്.
കണ്ണിയയില. സത്യത്തിൽ കണ്ണിയയില മുളക് വെക്കുന്ന നല്ലത്, ഇവിടെ തേങ്ങ അരച്ച് വെക്കുന്ന ഇഷ്ടം.
അപ്പം ആ ആ ഇതായല്ല, ആയില്ലേ?
ഇതായില്ല.
ആഹാ.
പ്ലേറ്റ് വേണം,
ശരണ്യ, അമ്മ എന്തോ പ്ലേറ്റ് വേണമെന്നൊക്കെ ചോദിച്ചു.
എന്തോ
പ്ലേറ്റ് വേണം.
ഞാൻ കരിയാപ്പിട്ടു.
ആ ആ ആ
ഇവിടെ ചൂട് പിടിക്കുവേ.
ആ ആ അതെ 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 അതെ.
ഇതിന്റെ ഞാൻ
അപ്പം ഇത് വേപ്പില ഇട്ടിട്ട് ഇനി എന്നാ ചെയ്യണം? ഇത് ഇളക്കി കൊടുക്കണ്ടേ അത്?
ഞാൻ വരുവാ.
ഏ അമ്മ ദേ ആ നേരത്ത് ദേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് നമ്മുടെ പച്ചടി, പൈനാപ്പിൾ പച്ചടി വെച്ചിട്ടുണ്ട്.
വെച്ച് ഞാൻ ഞാൻ എടുക്കാം.
ആ കണ്ടോ, ശരണ്യ തന്നെ അത് അതിലോട്ട് മാറ്റിയിരിക്കുകയാണ് കണ്ടാ കൂട്ടുകാരെ. നല്ല ഭംഗിയുണ്ട് അങ്ങനെ കാണുമ്പോൾ തന്നെ അല്ലേ? അമ്മ മേടിച്ചൊന്ന് ഇളക്കി.
ഒന്ന് ഇളക്കിക്ക്.
ആ പിന്നെ എന്തിനാണ് എണ്ണ?
എനിക്കൊരു കാര്യത്തിനാ.
ആ ആഹാ പിന്നെയും ചെയ്യണുണ്ടോ അത്?
ഇച്ചിരി
അമ്മ ആ നേരത്തെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് കണ്ടോ. നമ്മുടെ പച്ചടിയുടെ ഏകദേശമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
റെഡിയായി.
ആ അപ്പോൾ ആ നേരത്ത് ശരണ്യ പിന്നെ എണ്ണ വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ
എന്താണെന്ന് ആ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
എന്തിനാ?
ഉണക്കമുന്തിരി എന്താ അങ്ങനെ ഇട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. ആ ഇത് കല്യാണ വീട്ടിൽ നിന്നൊക്കെ സദ്യയുടെ കൂടെ ഞാൻ കണ്ടിട്ട് കിട്ടി.
സദ്യയുടെ കൂടെ കിട്ടുമല്ലോ, പൈനാപ്പിളിന്റെ കൂടെ കിട്ടുമല്ലോ.
ആ അത് പച്ചമുന്തിരിയാണ് യഥാർത്ഥത്തിൽ, ഇങ്ങനെ ഇതല്ല, വെറുതെ
ആ മതി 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 മതി.
എനിക്ക് പച്ച നമ്മളിവിടെ
സാധാ പച്ച.
ശരണ്യ
പച്ചമുളക്.
ആ പച്ചമുന്തിരി ഇല്ലാത്ത കൊണ്ടാണ്.
മതിയാകും.
ആ ഇത് നോക്കുമ്മ.
ആ പച്ചമുന്തിരി ഇല്ലാത്ത കൊണ്ടാണ് ശരണ്യ ഇങ്ങനെ ചെയ്തത്.
ഞാൻ നോക്കിയപ്പോ ഇവിടെ ഉണക്കമുളയും അണ്ടിപ്പരിപ്പ് ഇരിപ്പുണ്ട്. അപ്പൊ നോക്കിയപ്പോ ഇതിനടുത്ത് ചേർക്കാൻ നോക്കി.
ഇട്ടേക്കാന്ന് പറഞ്ഞു. ആ എൻ്റെ പൊന്നെ ശരണ്യ വെറൈറ്റി ആക്കിക്കൊണ്ടിരിക്കുകയാണ്, ആരും ചെയ്യാത്ത കാര്യങ്ങളിലേക്കൊക്കെ. കൈ കൈ പൊള്ളരുത് ശരണ്യ, ഇച്ചിരി അകത്തിപ്പിടി, മുഖമൊക്കെ മാറ്റിപ്പിടി.
ആ പോയിക്കോ.
ആ ആ അച്ഛൻ അവിടെ നിന്ന് ചുമക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
അച്ഛൻ എന്താ പറ്റിയ?
എന്നാ.
ആ കണ്ടാ മുന്തിരിയൊക്കെ കിടക്കണ കണ്ടാ. അപ്പം അങ്ങനെ നമ്മുടെ പച്ചടി
ആ
റെഡി ആയിട്ട് ആയിട്ട് കരിയപ്പിട്ടമ്മ, കരിയപ്പ് വേണ്ടത്.
റെഡിയായിട്ടുണ്ട്.
ഇട്ടാ എന്നാ ഇത് മീൻ കറിക്കെടുക്കാം.
ആ അപ്പം കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ അല്ലേ ഇന്നത്തെ വീഡിയോ.
ഇന്നത്തെ വീഡിയോ.
കാരണം എത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പിന്നെ പൈനാപ്പിൾ കിട്ടണമെന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
പിന്നെ കുറച്ച് മുന്തിരിയും കിട്ടേണ്ട ആവശ്യം. കുറച്ച് മുന്തിരി ഞാൻ അടുത്ത്
ആ അതെ. അപ്പം
പെട്ടെന്ന് അരിഞ്ഞൊക്കെ എടുക്കാം.
അപ്പം കൂട്ടുകാരെ, ഇതുപോലെ നിങ്ങളുമൊക്കെ ചെയ്ത് നോക്കുക.
ചെയ്ത് നോക്കണം. അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ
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 കൂട്ടാക്കാൻ
കൂട്ടാക്കട്ടാണ്.
കൂട്ടാക്കാം.
പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാം സുഖമല്ലേ?
മറക്കരുത് കേട്ടോ. ഞങ്ങൾ
ഞങ്ങൾക്കും സുഖം തന്നെ.
ഞങ്ങൾക്ക് സുഖം.
തന്നെ.
അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് വേണ്ട വരെ ബൈ.
ബൈ.